ആ, ഇത് എന്തെന്നാണിത്? ഒരു കപ്പങ്ങ പോലെ ഉണ്ടല്ലേ? എന്ത് പേരെഴുതി വെച്ചില്ലേ? അപ്പൊ ടെറസ് ഗാർഡൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കേട്ടാ. മാവും തോട്ടത്തിലേക്ക് നമ്മൾ കയറിയേക്കാണ്. പറവൂര് പെരുമ്പടന്നയിലുള്ള എൻ്റെ സുഹൃത്ത് കൂടിയിട്ടാണ് സാജൻ. അദ്ദേഹം താഴത്ത് വന്നപ്പോൾ ഇല്ല, മുകളിലേക്ക് മാവിനെയൊക്കെ പരിപാലിക്കാൻ പോയേക്കാണെന്ന് പറയണേ. ഹായ് സാജ, നമസ്കാരം. മോളിൽ തന്നെയാണല്ലേ? അടിപൊളിയായിണ്ടല്ലോ. ഇത് ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ. സെറ്റപ്പാണ്.
കുളമ്പ് എന്ന് പറഞ്ഞ ഇതാണ്.
ആ കുളമ്പ്,
തമിഴ്നാടാണെന്ന് തോന്നുന്നു കുളമ്പ്.
കുളമ്പ് ശ്രീലങ്കയുടെ മാങ്ങ.
ശ്രീലങ്കയുടെ ആണല്ലേ?
ആ അടിപൊളിയായിട്ടുണ്ടായിണ്ടല്ലോ. നല്ല വളം കൊടുത്ത് നല്ല സെറ്റപ്പിലാണ് നിർത്തിയത്.
അതെ അതെ.
ഇത് കണ്ടാ കാഴ്ച കിടക്കണ നോക്കിയേ. സാധാരണ ഡ്രമ്മിലൊക്കെ ഇത്രയും ഉണ്ടാറില്ല കേട്ടാ. നാല് പാടത്തേക്ക് മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ നേരത്തെ പ്രൂൺ ചെയ്തൊക്കെ റെഡിയാക്കി നിർത്തിയിട്ടത്.
പറിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കും. പിന്നെ
അതെ അതെ, പ്രൂൺ ചെയ്ത ഭാഗമാണ് ഈ കാണുന്നത്. അതേതാണ് ആ വെറൈറ്റി? ആ കോട്ടൂർ കോണം. ഇതേ കോട്ടൂർ കോണമൊക്കെ കിടക്കണ കിടപ്പ് നോക്കിയേ. അടിപൊളി അല്ലേ? അടിപൊളി അടിപൊളി. ഓരോ കൊലയൊക്കെ നോക്കിയാ. രാജാ, ഇതൊരു പ്രത്യേക ഷേപ്പിലൊക്കെയാണല്ലോ കിടക്കണത്. ഇത് എന്ത് മാങ്ങയാണ്?
ഇത് എന്ത് മാവാന്ന് ഞാനും മറന്നുപോയി. പക്ഷെ ഇതിന്റെ ഷേപ്പ് ഒരു പ്രത്യേകത തന്നെ അല്ലേ?
കപ്പങ്ങയുടെ പോലെ ഉണ്ടല്ലോ.
അതെ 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 അതെ.
കഴിക്കാൻ കിട്ടിയായിരുന്നത്?
അത് ഇല്ല ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല. നമുക്ക് കമന്റ് ബോക്സിൽ നോക്കാം, ആർക്കെങ്കിലും ഐഡിയ ഉണ്ടാവും.
അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കട്ടാ, ഈ മാവ് എന്ത് മാങ്ങയാണ്, ഒരു എന്താ ഷേപ്പ് എന്നൊന്നും ഇപ്പൊ നമുക്ക് പറയാൻ പറ്റൂല.
അതെ അതെ അതെ, പറയാൻ പറ്റൂല. അതെ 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 അതെ.
കുഞ്ഞിതൊക്കെ വേറൊരു മാങ്ങയുടെ ഷേപ്പ് അല്ല സത്യത്തില്.
ചെറുതിലെ തന്നെ ഇങ്ങനെ തന്നെയാണ് വന്നത്.
ആണല്ലേ? ആ, ഇത് എവിടെ നിന്ന് വാങ്ങിയതാ?
ഇത് ഞാൻ നമ്മുടെ മണ്ണുത്തി.
ആ, അത് ഏത് മാങ്ങയാണെന്ന് അറിയില്ല.
അതെ അതെ. അല്ല, ഇപ്പൊ അന്ന് പേരറിയായിരുന്നു, പിന്നെ അതിന് ശേഷം വിട്ടുപോയതാണ്. പിന്നെ അംഡോക്കുമായി ഇതിപ്പോൾ കൂടുതൽ എല്ലാ നഴ്സറിക്കാരും റെക്കമെൻഡ് ചെയ്യണതാണ്. നല്ല മാങ്ങയെന്നുള്ള അത്യാവശ്യം എനിക്ക് തോന്നണ ഒരു വേൾഡിൽ 5-ാം റാങ്ക് ലിസ്റ്റിൽ കിടക്കുന്ന മാവാണെന്നാണ് എൻ്റെ അറിവ്. ഇത് ചന്ദ്രക്കാരൻ അത്യാവശ്യം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു മാങ്ങ തന്നെയാണ്. കുട്ടി പിള്ളേർക്ക്, അതെ അതെ, ഇത് പിള്ളേർക്ക് ഭയങ്കര കാര്യമായിട്ടുള്ള മാങ്ങയാണ്.
ഇത് ലാസ്റ്റ് ടൈമാണ് ഫ്ലവറിങ് എന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ കായ
നമ്മുടെ ചെറുപ്പത്തിലേക്ക് ഒരുപാട് കഴിച്ചേക്കണ മാങ്ങയാണ് ഇത്. ആർക്കും ഒന്ന് ഒരെണ്ണമെങ്കിലും നടാം. ഇത് നാസി പസന്താണ്. ആദ്യമായിട്ടുണ്ടായാണ്. ഇതിൻ്റെ ടേസ്റ്റിനെ കാര്യമൊന്നും അങ്ങനെ വലിയ ഐഡിയ ഇല്ല. പെട്ടെന്ന് പൂക്കണതാണ്. ഈ വർഷമാണ് കായ പിടിച്ചത്. കഴിഞ്ഞ വർഷവും പൂത്തിട്ടുണ്ടായിരുന്നു.
അതേതാ മാവ്?
ഇത് ഹീമപസന്താണ്.
ഇത് കായ്ച്ചിട്ടില്ലല്ലേ?
ഇത് കായ്ച്ചിട്ടില്ല, രണ്ടെണ്ണം. അത് കൂടുതൽ ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ അങ്ങനെ.
അത് നാംദോക്മായി നട്ടല്ലേ?
ആ
വലിയ മാവുകളാണോ മേടിച്ച് നട്ടത്?
ഇല്ലില്ല, ചെറുത് മേടിച്ചിട്ട് അമ്മ
ഇതേപോലെ എടുത്ത് ട്രെയിൻ ചെയ്തെടുത്തൊക്കെയാണല്ലേ?
ആ ട്രെയിൻ ചെയ്തെടുത്താണ്. ഇത് കോശ്ശേരി. ഇത് ആദ്യമായിട്ട് പൂക്കണതാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും വലിയ അറിയില്ല. ഇത് അൽഫോൺസ. ഇത് നമ്മളുടെ വേൾഡിലെ നമ്പർ 1 ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ കിടക്കുന്നതാണ്. ഇന്ത്യയുടെ മാങ്ങയാണ്. അതെ, വേൾഡിൽ റാങ്ക് ലിസ്റ്റിൽ കിടക്കണ നമ്പർ 1 ഇന്ത്യയുടെ മാങ്ങ തന്നെയാണ്.
സാധാരണ അൽഫോൺസ് അങ്ങനെ കായ്ച്ച് കാണാറില്ല ഡ്രമ്മിൽ.
അതല്ലേ,
അത് കുറവാണ്. അൽഫോൺസ കായ്ച്ച് കിട്ടുന്നത് കുറവാണ് അങ്ങനെ.
കുറവാണ്. ശരി. ഇത് കാലാപ്പാടിയാണ്, നല്ലൊരു മാങ്ങയാണ്. ഇത് പുഴുക്കുത്തില്ലാത്തതാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ തൊണ്ടിന് കട്ടി കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ പുഴുവിൻ്റെ ശല്യം കുറവാണ്. നല്ല മാവിൻ്റെ ലിസ്റ്റിൽ പെടുത്താവുന്ന ഒരു മാങ്ങയാണ്. ഇത് ചക്കരക്കുട്ടി, അത്യാവശ്യം എല്ലാവരും ഇഷ്ടപ്പെടുന്ന മാങ്ങയാണ്. കണ്ടോ അതിൻ്റെ ഷേപ്പൊക്കെ കണ്ട, ഉണ്ട പോലെ നല്ലൊരു മാങ്ങയാണ്.
ആഹാ, ചക്കരക്കുട്ടിയും കായ്ച്ചിട്ടുണ്ടല്ലേ?
അതെ, അത് ശരിയാ,
ഇത് ഒരുപാട് ആളുകൾ അന്വേഷിച്ചെടുക്കണം വാങ്ങിട്ടാ. ആ നമ്മുടെ പണ്ട് തറവാട്ടുകളിലൊക്കെ ഉണ്ടായിരുന്നിട്ട് അന്യം നിന്ന് പോയേക്കാണിത് കേട്ടാ.
ഉണ്ടായിരുന്ന. ആ ശരിയാ,
കുഞ്ഞു മാങ്ങ ബോള് പോലെ. ഇത് ആദ്യമായിട്ട് കായ്ക്കണോ സാജൻ്റെ അടുത്ത്?
അതെ അതെ.
അടിപൊളി കേട്ടാ. ഇതിൻ്റെ കട്ടിങ് എടുത്തോ, ആളുകൾ അന്വേഷിച്ചു വരും കേട്ടാ.
ആ
കുറേ ആളുകൾ കോഴിക്കോട് നിന്നൊക്കെ വന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ട് പറവൂര് വന്ന് അവർ കട്ടിങ്ങൊക്കെ മേടിച്ചുകൊണ്ടുണ്ട്.
ആ ആ ശരിയാണ്.
ഒരുപാട് സ്ഥലത്തുനിന്ന് അന്വേഷിച്ച് വന്നിട്ട് വാങ്ങണത് ഈ ചക്കരക്കുട്ടി മാങ്ങ.
ചക്കരക്കുട്ടി ആരെ കൊണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
നഴ്സറിക്കാരത്തില്ല. അപ്പോൾ എവിടെ നിന്ന് കിട്ടിയത്?
ഇത് മണ്ണുത്തി തന്നെയാണ്. ആര് വന്നാലും നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഫ്രീ ആയിട്ട് വന്ന് മേടിച്ചോട്ടാ.
അതെ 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 അതെ.
ചക്കരക്കുട്ടി മാങ്ങയുടെ മാവിൻ്റെ സയോൺ കൊടുക്കും.
ഇവിടെ ഉള്ളതെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കാം നമുക്ക്. എന്ത് സാധനവും ഫ്രീ ആയിട്ട് കൊടുക്കും.
വെരി ഗുഡ്, വെരി ഗുഡ്, അങ്ങനെ വേണം. സാജാ, ഈ മാവ് നല്ല ബുഷായിട്ടാണ് നിൽക്കുന്നത്.
അതെ അതെ.
അപ്പം ഇതിന് എന്തെങ്കിലും പ്രത്യേകമായിട്ട് സാജൻ ചെയ്തിട്ടുണ്ടോ?
ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഫസ്റ്റ് കട്ടിങ് 5 എണ്ണം വരും. അപ്പോൾ ഇതിൽ ആരോഗ്യമുള്ള ഇങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിൽക്കണം, ഇങ്ങനെ നിർത്താം. 4 എണ്ണം നിർത്തണതിൽ കുഴപ്പമില്ല, എന്നാലും 3 എണ്ണം ആയിരിക്കും നല്ലതെന്ന് തോന്നുന്നു. രണ്ടാമത് തന്നെ കട്ടിങ് ഇവിടെ വരും.
ഏകദേശം ഒരു 1.5 അടി, ഒരടി
ഒരു 1.5 അടി ഗ്യാപ്പിലിട്ട് രണ്ടാമത് കട്ടിങ് വരും, പ്രൂൺ ചെയ്യുക.
അവിടെ നമ്മൾ പ്രൂൺ ചെയ്യാം. ആ
അപ്പോൾ ഇത് കട്ട് ചെയ്യേണ്ട ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇലയൊക്കെ ഗ്യാപ്പ് ഉണ്ട് കണ്ട, ഇങ്ങോട്ട് കയറി വന്നേക്കണത്.
ആ ആ ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
ഇവിടെ വന്നേക്കണ ഇല നോക്കിയേ, എല്ലാം അടുപ്പിച്ചല്ല വന്നേക്കണം. ഈ അടുപ്പിച്ച് വന്നതിന് മുകളിലായിട്ട് ഇത്ര ഗ്യാപ്പിലിട്ടിട്ട് കട്ട് ചെയ്യുക.
ആ ആ ആ
അപ്പോൾ ഇതുപോലെ ഒറ്റ കറക്റ്റായിട്ട് വരും.
ശിഖരങ്ങൾ കറക്റ്റായിട്ട് വരും. അപ്പോൾ ആ ശിഖരത്തിൽ നമ്മൾ ഇവിടെ മൂന്നെണ്ണമാണ് നിർത്തിയേക്കണം അല്ലേ?
അതെ അതെ അതെ.
ആ, അതിന് മുകളിൽ വന്നപ്പോൾ രണ്ടെണ്ണം ആക്കി.
രണ്ടെണ്ണം ആക്കി.
അപ്പോൾ ഇത് സാജൻ്റെ ഒരു അത്ഭുത കാഴ്ചയാണ് നമ്മുടെ ടെറസ് ഗാർഡൻ എന്നൊക്കെ പറഞ്ഞാൽ. അതാണ് നല്ല ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. സാജൻ അതുകൊണ്ടാണ് നമ്മൾ വന്നപ്പോൾ മുകളിൽ കണ്ടത് കേട്ടാ. ഓരോ മാങ്ങകളും ഓരോ മാവിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മളൊരു അരമണിക്കൂറൊക്കെ നിന്ന് പോകും.